അങ്ങനെ പറയാൻ പാടില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കുഞ്ഞാച്ചിനെയാണെന്ന് അറിയുന്ന വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അത് അമ്മയ്ക്ക് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സങ്കടമായി ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ. ഒരു രക്ഷയില്ല, ഡോക്ടർ തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേ അപാര പെയിനാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അമ്മച്ചി പറിച്ചു കേട്ടോ. ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സേ.
എന്നത്തെ പോലെ ഞാൻ അത്ര ആക്റ്റീവ് അല്ല ഇന്ന്, എനിക്ക് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് പറയുന്നതിന് മുന്നേ കാരണക്കാരനെ നമുക്ക് കാണണ്ടേ. അതിവാടാ, ഇവനാണ് ആ കാരണക്കാരൻ. രാത്രിയിൽ പിള്ളേരെല്ലാവരും കൂടി ഓടിക്കളിക്കുമായിരുന്നു കേട്ടോ.
എൻ്റെ കയ്യിൽ വിട്ടുപോയിട്ട് ജനലിൽ കയറി തട്ടി.
ഒരു ഇവന്മാർ കളിച്ച് ഓടി നമ്മുടെ ആ ജനലില്ലേ, ജനലിൽ കണ്ട് തലേന്നിടിച്ച് നല്ലതായിട്ട് ബ്ലഡൊക്കെ വന്നു. അപ്പോൾ അവനെയും കൊണ്ട് ഞാൻ ആശുപത്രി പോയി കേട്ടോ. ഞാനും ചേട്ടായി, ശ്രീകുട്ടൻ, അച്ഛൻ.
എന്നാ
അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെ ഹോസ്പിറ്റലിൽ പോയി. ആ വീട്ടിൽ വന്നപ്പോൾ അത് മുറിഞ്ഞപ്പോൾ ആദ്യം ചെറുതായിട്ട് കരഞ്ഞു കേട്ടോ. ചെറുതായിട്ട് അവൻ ഏങ്ങലടിച്ച് കരഞ്ഞു. വണ്ടിക്കകത്ത് കയറിയപ്പം കരച്ചിലില്ലായിരുന്നു. അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി നമ്മൾ ചീട്ടൊക്കെ എടുത്തു. ചീട്ട എടുത്ത ശേഷം നേരെ അവനെ ഡോക്ടറെ കാണിക്കാനായിട്ട് കൊണ്ടുപോയി. അവരവിടെ കിടത്തി ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ വലിയ കാര്യത്തിന് മുറിവൊന്നുമില്ല, ചെറിയ തൊലി പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവൻ ഭയങ്കര കരച്ചിൽ, ഇവൻ കരഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിൽ, ഏങ്ങലടിച്ച് കരയിലാണ്, വിങ്ങി പൊട്ടുന്നത്. എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കൊച്ചങ്ങനെ കരഞ്ഞ അവൻ എന്തെങ്കിലും ബുദ്ധിമുട്ടായോ തലയ്ക്ക്, അങ്ങനെ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ. പെട്ടെന്ന് ഞാനാണെങ്കിൽ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. മനസ്സിനും ബുദ്ധിമുട്ട് തോന്നി, അങ്ങനെ ശരീരത്തിൽ അങ്ങ് തളർന്നു വരുന്ന പോലെ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ <laughs> ഒരിക്കലും അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ ചേട്ടായിനെ വിളിക്കാമെന്ന് വിചാരിച്ച് ഞാനാണ് കയറിയത്. അപ്പോൾ ചേട്ടായിനെ വിളിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പുറത്തേക്ക് അങ്ങ് ഇറങ്ങി. പുറത്തേക്ക് അങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്കും കണ്ണിലങ്ങ് ഇരുട്ട് വീഴുന്ന കണ്ടു. ഇരുട്ട് വീഴുകയും പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല, എന്ന് വെച്ചാൽ ഒന്നും ഓർമ്മയില്ല. അതിനെ കണ്ട ശേഷം ഇവന്മാരാണ് എന്നെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കഥ ഇവന്മാർ പറഞ്ഞത് എന്താ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം.
വണ്ടി വീണതിന് ശേഷം മൂന്ന് പേര് വന്ന് പൊക്കിയെടുത്തിട്ട് കട്ടിലിട്ടിട്ട് ട്രിപ്പ് ഇട്ടിട്ട് രണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട്
അപ്പോഴത്തേക്ക് എനിക്ക് ബോധം വന്നു കേട്ടോ. എങ്ങനെ ഞാൻ കിടന്നേച്ചേ?
ഇങ്ങനെ കണ്ണൊക്കെ രണ്ട് ഈ സൈഡിലോട്ടായിട്ട് ആക്കെ ഇങ്ങനെ മേളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നു.
കൃഷ്ണമണി.
അതെ, ചാകാറായി കിടക്കുന്നവരെ കിടക്കായിരുന്നു കേട്ടോ ഞാൻ കിടന്നത് ഇവർ പറയുന്നത്. എനിക്ക് ആ നേരത്തേക്ക് നന്നായിട്ട് എന്താ ഷുഗറും ലോ ആയി, അതുപോലെ BP law ആയി പോയി, നല്ല രീതിയിൽ ലോ ആയി പോട്ടെ. പെട്ടെന്ന് എൻ്റെ ശ്വാസമൊക്കെ അങ്ങ് നിന്ന് പോയി. അങ്ങനെ പെട്ടെന്ന് അവർ ഇഞ്ചക്ഷൻ തന്നു. പെട്ടെന്നായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നത്. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയി എനിക്കൊന്ന് ബോധം വരാനായിട്ട് കേട്ടോ. ബോധം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം എൻ്റെ ഇവിടെ ഈ തലയുടെ ഇവിടെ വീർത്ത് വന്ന് നീര് വെച്ചിതു.
അതെടുത്താ.
അതുപോലെ തന്നെ എൻ്റെ കൈയുടെ കുഴയുടെ വേദനയൊന്നും എനിക്ക് വേദനയേ അറിയുന്നില്ല. ഒരു ഇഞ്ചക്ഷൻ വെച്ച കാര്യമോ അല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യം ഓർമ്മയില്ല. എന്നെ ഒരു ലാസ്റ്റ് ഞാൻ കാണുന്ന ഒരു ചേട്ടൻ എന്നെ ഇങ്ങനെ തട്ടുന്ന മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഒന്നും ഓർമ്മയില്ല. ഞാൻ എനിക്കറിയത്തില്ല പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്നുള്ളത്. എന്താണ് എന്തോ
വെള്ളം ഒഴുകി വരുന്ന പോലെ തോന്നി.
വെള്ളം ഒഴിച്ചായിരിക്കും മൊത്തം വെള്ളം ഒഴുകി വരുന്ന പോലെയൊക്കെ തോന്നി. അങ്ങനെയൊക്കെ ഒരു അതായിരിക്കണം.
സിസ്റ്റർ മുഖത്ത് വെള്ളം ഒഴിച്ചേ.
അങ്ങനെ ഞാൻ പിറ്റേ ദിവസത്തെ വീട്ടിൽ വന്ന സമയത്ത് എനിക്ക് പെയിനൊന്നുമില്ല, തലയ്ക്ക് ചെറിയ തലയൊന്നും അനക്കത്തില്ല. ഇപ്പം ആണെങ്കിൽ തല ഒട്ടും അനക്കത്തില്ല കേട്ടോ. അങ്ങനെ ദേ ഈ കുഴയുടെ ഈ ഭാഗത്ത് ഭയങ്കര വേദന, ഒരു രക്ഷയില്ലാത്ത വേദന ഇന്നലെ. അപ്പം ഞാൻ ജസ്റ്റ് പ്ലാസ്റ്റർ കെട്ടി രാവിലെ ഊരിപ്പോൾ കുറച്ച് വേദന കുറവുണ്ട്.
കണ്ടോ?
അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന്. ഞാൻ മാത്രമല്ല അമ്മച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ അതേ അമ്മ വാ അമ്മ, അപ്പോൾ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നത്. പിന്നെ നമ്മുടെ ഫയലിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ചേട്ടാ, കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താ കമൻറ്റ് വെച്ചാൽ ലിജിമോളെ അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ലെന്ന് തോന്നുന്നു ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അത് പറഞ്ഞ ആൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കുഞ്ഞാച്ചിനെയാണെന്ന് അറിയുന്ന വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അത് അമ്മയ്ക്ക് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സങ്കടമായി ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ. കാരണം അമ്മ ആദ്യം കണ്ട കുഞ്ഞാണ്. ഏതൊരു അമ്മയ്ക്കും തൻ്റെ മക്കളെന്ന് വെച്ചാൽ അത്ര ജീവനാണ്. നമ്മൾ ചിലപ്പോൾ എപ്പോഴും എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ഈ വീഡിയോയുടെ മുന്നിൽ വന്ന് അഭിനയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റിയാലിറ്റി എന്താണ്. കാരണം അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം വയ്യായിരുന്നു. വയ്യാത്തിട്ടും അമ്മ തലവേദനയും കാര്യങ്ങളായിട്ട് നമുക്കത് ഉണ്ടാക്കി നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അമ്മ അത് ഉണ്ടാക്കി തന്നു. ഒരിക്കലും പെറ്റമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ ഇഷ്ടമല്ല എന്ന് ഒരിക്കലും ആരും പറയരുത്. അത് പറഞ്ഞവരോട് ഞാൻ പറയുകയാണ്, ദൈവത്തെ ഓർത്ത് അങ്ങനെ ഒരിക്കലും പറയരുത്. കാരണം അത് കാണുന്നവർക്ക് അത് ഒരുപാട് എന്നെക്കുറിച്ച് എന്ത് വേണേലും പറഞ്ഞ് എനിക്കത് പ്രശ്നമല്ല. നെഗറ്റീവ് എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല, ഞാൻ തിരുത്തേണ്ട കാര്യമാണ് തിരുത്തും. പക്ഷെ ഒരിക്കലും എൻ്റെ അമ്മയ്ക്ക് മക്കളെ എല്ലാവരും ഒരുപോലെയാണ്. ഞങ്ങൾക്ക് വേണ്ടിയാണ് അമ്മ ഇത്രയും കാലം ജീവിക്കുന്നത് തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ചാച്ചന് വയ്യാണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെ ഇത്രയധികം പഠിപ്പിച്ച് ഞങ്ങൾക്ക് 3 മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം തന്ന് നല്ല രീതിയിൽ അമ്മ ഞങ്ങളെ നോക്കി വളർത്തി. അപ്പോൾ ഒരിക്കലും നിങ്ങളത് പറയരുത്. അത് പറഞ്ഞവർ ഇനി പറയരുതെന്ന് അപേക്ഷിക്കാം കേട്ടോ. പിന്നെ വേറൊന്നുമില്ല, നമുക്ക് കരച്ചിലൊക്കെ അമ്മ ആ കമൻറ്റ് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി. എന്താണ് ആൾക്കാരങ്ങനെ പറയുന്നത് എന്ന്. നമുക്ക് എപ്പോഴും എല്ലായ്പ്പോഴും ഒരു ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ചിരിച്ച് കളിച്ച് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മളെപ്പോഴും റിയാലിറ്റി ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അത് നമുക്കൊന്നും മറച്ചു വെച്ച് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അമ്മ കുഞ്ഞേച്ചി ആശുപത്രി കിടന്ന മുതൽ അവൾക്ക് വയ്യാണ്ടായിരുന്ന മുതൽ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഹലോ,
അവൾ ആശുപത്രിയിലായിരുന്ന സമയത്ത് വരെ 4-5 മാസം ഹോസ്പിറ്റലിൽ കിടന്ന ICUവിലായിരുന്ന സമയത്തൊക്കെ ആ കുഞ്ഞേച്ചിയുടെ കൂടെ നിന്ന് ഒപ്പം നിന്ന് കുഞ്ഞേച്ചിയുടെ കാര്യമൊക്കെ നോക്കിയത് ഹോസ്പിറ്റലിൽ അമ്മയായിരുന്നു കേട്ടോ, ഉള്ളിൽ നിന്ന് കഴിഞ്ഞു.
പോകാൻ തുടങ്ങുക. എങ്ങോട്ടാ?
അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ല. അപ്പോൾ നിങ്ങളങ്ങനെ പറയരുത്, ഒരിക്കലും പറയരുത്. മക്കൾക്ക് എല്ലാ അമ്മമാർക്കും അവരവരുടെ മക്കൾ ആ പറഞ്ഞ ഒരു ചേച്ചിയാണ്, ആ ചേച്ചിക്കും മക്കളുണ്ടാവും, ഒരിക്കലും അങ്ങനെ
കുറച്ച് ലേറ്റായി. ഇനി കുറച്ച് ലേറ്റായി.
ഇതൊരു മുടി പോലെ കിടക്കും.
പറയരുത്. എല്ലാ മക്കളെയും അമ്മ അച്ഛനും അമ്മയ്ക്കും ഒരുപോലെ ഇഷ്ടമാണ്, തുല്യ ഇഷ്ടമാണ്. എല്ലാവരും പിന്നെ അഭിനയിക്കാൻ പറ്റില്ല, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം പറയരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ പോയി നമ്മുടെ കൈ കാണിക്കുക.
ഉണ്ടെന്നേ.
പിന്നെ അതുപോലെ എനിക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
എവിടെ ആശുപത്രി? എവിടെ പറ?
അപ്പോൾ രാജക്കാട് ആണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ബസ്സുണ്ട്.
ചെറുപുറത്തോ?
ചെറുപുറത്താണ് വന്നത്.
ആ പൊന്മുടി വഴി.
ഒരു മുടി പോലെ എടുക്കും, മുടി പോലെ എടുക്കും.
ചൊറിയമാക്കിൽ എന്ന് പറയും. ആ മുടി പോലെ കിടക്കുന്നു. ആദ്യം ഇതേ ഒരു വലിയ കെട്ടായിരുന്നു കേട്ടോ അവൻ്റെ തലയിൽ. അപ്പോൾ ഇത് അത് മാറ്റിയിട്ട് ഇതാക്കി. പയ്യെ അത് പറിച്ചു കളാം ആദ്യം മോനെ, ഒറ്റ വലി കാണിച്ചേടാ.
അതങ്ങ് പറിച്ചാ മതി മോനെ, പയ്യെ പയ്യെ പറിക്ക. നീ പിടിച്ചേക്കുന്നാടാ, അത് വേറെ കുഴപ്പമില്ല. കൊച്ചിന്റെ മുറിവിന്റെ കെട്ട് വേറെയാ.
അവനത് മെച്ചോണ്ട് നടക്കട്ടെ, കുഴപ്പമില്ല, തന്നെ പോയിക്കോളും. അപ്പോൾ ദേ അച്ഛനുണ്ട്, ദേവനുണ്ട്, നമ്മുടെ ശ്രീകുട്ടൻ, അവന്മാർ പിള്ളേരെ ഒന്നും കൊണ്ടുപോകുന്നില്ല, കാരണം ഇവർ ഒന്ന് മൂന്നാർ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
കാർഡ് എടുത്തോണ്ടോ കാർഡ്.
നമ്മൾ ഇറങ്ങി പോകണം കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ എബനേസറിന് അമ്മ താഴെ അച്ഛമ്മയുടെ അടുത്ത് പോയിരിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അവനെ കൊണ്ട് കുണുങ്ങി കുണുങ്ങി പോവുക. ഇവിടെ പിള്ളേർക്ക് അമ്മച്ചീനെ ചെറിയ പേടിയുള്ളൂ കേട്ടോ. അമ്മേനെ പേടിയുള്ളൂ. എന്നെയൊക്കെ ആണെങ്കിൽ അവന്മാരിങ്ങനെ ഇട്ടേക്കുക. നമ്മൾ പറഞ്ഞാൽ മീച്ചമില്ല പിള്ളേർക്ക്. അതുകൊണ്ട് പോന്നു.
ഇവിടെ ഇരിക്കട്ടെ, നമ്മൾ വേറെ ആരും വരുമെന്ന് രാവിലെ മറ്റവന്മാരെല്ലാവരും റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ കൊച്ചു ഇറങ്ങുന്നു.
ഓക്കെ, ടാറ്റാ. ഇപ്പോൾ നമ്മൾ ബസ്സിന് എന്തോ ടാറ്റ.
പെരക്കകത്ത് പോയിരി, പെരക്കകത്ത് പെരക്കകത്ത് കയറി
ഇറങ്ങി കളിക്കരുത് കേട്ടാ.
ആദ്യം ഇറങ്ങി പറഞ്ഞുതരാം, വരുമ്പോ അവന്റെ കൊടുക്കണമെന്ന്. ആ
അപ്പോൾ അതാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് നല്ല മഴക്കോളുണ്ട്, ഒരു രക്ഷയില്ല.
ചേട്ടായി വന്നോ?
ചേട്ടാ നടന്നാ പോയിന്നു.
ചേട്ടായി വണ്ടി കൊണ്ട്
നമ്മുടെ വണ്ടി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങത്തൊട്ടി സിറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് മാങ്ങത്തൊട്ടി സിറ്റി അട വന്നു അല്ലേ അമ്മ?
അങ്ങനെ ഇന്ന് അങ്ങനെ എന്തിനാണ്
ഇന്ന് ഏത് ദിവസം? ചൊവ്വാഴ്ചയല്ലേ? ഓ, വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച. ഓക്കെ, ഇനി നമുക്ക് എപ്പോഴാണ് ബസ്സെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രാജകുമാരി ടു രാജാക്കാട് 11:20-ന് അച്ചൂസ് ഉണ്ട് കേട്ടോ. ദേ സെൻറ്റ് ജോസഫ് 11:20-ന് അച്ചൂസ്.
സ്റ്റാൻഡിൽ പോയി ഇറങ്ങാ.
പിന്നെ കൊക്കോ തൈകൾ വിൽപ്പനയ്ക്ക് വിളിക്കാനുള്ള കേട്ടോ.
സ്റ്റാൻഡിൽ പോയി ഇറങ്ങിട്ടേ
ഇത് ഒരുപാട് വർഷമായതായിട്ടാണ് ഈ ബോർഡ് ഇവിടെ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളുടെയൊക്കെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട് അവിടെ. ആ, സെലിബ്രിറ്റി ആവണോ? സെലിബ്രിറ്റി ആവണോ? അതെ, അക്ഷയപാത്രം എന്ന് പറഞ്ഞത് കാണുന്ന ബോക്സിലെ അതിൻ്റെ അകത്ത് ഫുഡ് കൊണ്ടുപോയി വെക്കും കേട്ടോ. അപ്പം ഫുഡ് എടുക്കാൻ നമ്മുടെ അന്നക്കുട്ടി ചേച്ചി അവിടെ നിന്നാണ് ഫുഡ് എടുക്കുന്നത് കേട്ടോ.
ഇതെന്റെ ഇളയ കൊച്ച. എനിക്ക് 3 പേരാ.
അമ്മയുടെ ഇവിടെ അടുത്തുള്ള കൂട്ടുകാരി ചേച്ചിയാണ് കേട്ടോ ഇത്. ഓട്ടോ വന്നിട്ട് നമ്മൾ ഓട്ടോ കയറി പോകാൻ വേണ്ടിയിട്ട് പോവാണേ.
ശരിക്കിരുന്നോ, ഇറങ്ങിയിരുന്നോ, ഒരാളിറങ്ങിയിരുന്നോ, കുഴപ്പമില്ല.
അപ്പം മാങ്ങത്തൊട്ടിയിൽ നിന്ന് നമ്മൾ നേരെ പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാനും അമ്മയും പിന്നെ ഓട്ടോയിൽ 2-3 പേര് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ തിങ്ങി നിരങ്ങിയിരുന്നാണ് പോയത്. ഞാൻ സൈഡിൽ ഇരുന്നു, കാരണം എനിക്ക് വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് സൈഡിലാണ് ഇരുന്നത്. നമ്മൾ വേഗം തന്നെ എത്തും കേട്ടോ. സാധാരണ നമ്മൾ അപ്പുറം വഴി പോകുന്നതൊക്കെ ഒരു 15 മിനിറ്റ് നമുക്ക് ലാഭം ഉണ്ടാവും. 10 മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ രാജാക്കാട് എത്തുന്നതാണ് കേട്ടോ. നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്, വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന ഏലക്കാട് കണ്ടോ? ഏലക്കാട്ടിന് മേളിൽ കൂടെ ഇങ്ങനെ വിരിച്ചേക്കുന്നത് അതെന്തിനാണമ്മ ഷീറ്റ് വിരിക്കുന്നത്?
ഈ ഏലക്കാടിൻ്റെ മുകളിലേക്കൂടി
ചൂടടിക്കാതിരിക്കാൻ ഏലത്തിന്.
അപ്പോൾ ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല വെയിലല്ലേ. അപ്പോൾ മഴ എന്ന് പറയാൻ ഇന്നൊരു മൂടൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ കാണുന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലെയിൻ പാറയിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. അവിടെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്, എന്തോ പണി നടക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് ചെറിയ തോതിൽ ഇപ്പോൾ പനിയൊക്കെ തുടങ്ങി. ഞാൻ വീട്ടിൽ വന്ന ശേഷമാണ് ഒന്ന് വോയിസ് ചെയ്യുന്നത്, വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചെറിയ തണുപ്പൊക്കെ അടിച്ചിട്ട് ഒരു പനിയുടെ ഒരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നിടത്ത് എല്ലാ ഏലക്കാട്ടിലും ഇങ്ങനെ നമ്മൾ വിരിച്ചിട്ടുണ്ട്. എന്താ അതിന് പറയുന്നത്? പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അത് പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ വല, പ്ലാസ്റ്റിക് വല.
വല വല.
അപ്പോൾ ഈ കാണുന്ന വെയിറ്റിംഗ് ഷെഡ് കണ്ടോ, അത് ഞങ്ങൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ അവിടെ വന്നിരുന്നാണ് കേട്ടോ ഞങ്ങളുടെ പല കാര്യങ്ങളും അയവിറക്കുന്നതൊക്കെ. കോളേജ് വിട്ടിട്ട് കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് പോവാറ്. അപ്പോൾ നന്ദി, വീണ്ടും വരിക. നമ്മുടെ സേനാപതി പഞ്ചായത്ത് അവിടെ അവസാനിച്ചു. ഇനി രാജാക്കാട് പഞ്ചായത്താണ്. നമ്മുടെ പുഴയിൽ വെള്ളം തുറന്നു വിട്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ അടച്ചെന്ന് തോന്നുന്നു. ആനയിറങ്ങൽ ഡാമിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. എനിക്ക് BP ഒന്ന് ലോ ആയിരുന്നു. ഞാൻ മാങ്ങത്തൊട്ടി ഇറങ്ങിയിട്ട് BP ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. BP കുറച്ച് ലോ ആണ്. അതുപോലെ ഷുഗറൊക്കെ എനിക്ക് ലോ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ക്ഷീണമുണ്ട്. എനിക്കിങ്ങനെ ഇരിക്കുന്ന മൂകമായിട്ടിരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം. കിടക്കുന്നതൊന്നും അത്ര താല്പര്യമല്ല. എന്താ പറയുക, ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കാനും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനാണ് എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് തന്നെ രോഗങ്ങളൊക്കെ വരുന്നതിനോട് എനിക്ക് എന്താ ഭയങ്കര സങ്കടമാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടാവും. നമ്മൾ കഴിവതും നമ്മുടെ കാര്യങ്ങൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ രാജാക്കാട് എത്താറായി. അവിടെ എന്തൊക്കെയോ തീയും പുകയൊക്കെ വരുന്നുണ്ട്. എന്തോ ആരോ എന്തോ കത്തിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ രാജാക്കാട് എത്തിയിട്ടുണ്ട്. രാജാക്കാട് എത്തി അവിടെ ഇറങ്ങിയ ശേഷം നമുക്ക് അവിടുന്ന് നടന്നു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അമ്മ അപ്പോൾ ഓട്ടോയ്ക്ക് പോകാമെന്ന് പറഞ്ഞതാണ്. നമ്മുടെ വേണ്ട, ഇതിൽ പോയാലോ, സ്റ്റാൻഡിൽ കൂടി.
ഓട്ടോ വിളിക്കണോ? ഇതില് പോ.
അപ്പോൾ നമ്മൾ ഇതിലായിട്ട് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഈ വഴി എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ കൂടെ കയറിയാണ് പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നടന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ സ്റ്റാൻഡിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നടക്കാൻ നല്ല ക്ഷീണമുണ്ട്, എനിക്ക് നടക്കാൻ തോന്നുന്നില്ല. പക്ഷെ എന്നാലും നിങ്ങളിതൊക്കെ കാണിച്ചു തരണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ നടക്കുന്നത് കേട്ടോ. ഓൾറെഡി ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു സ്റ്റാൻഡ്. ഈ വഴിയിൽ കാണിച്ചു തന്നിട്ടില്ല. ഒരു KSRTC bus കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ രാജാക്കാട് സ്റ്റാൻഡ്. അപ്പോൾ നമ്മളെന്തേ മേളിലേക്ക് കയറി പോകണം, ദേ വഴിയെ പോകണം കേട്ടോ.
ദേ, ഈ കാണുന്ന ഈ വഴിയാണ് നമ്മൾ കയറി പോകേണ്ടത്. അയ്യോ.
അപ്പോൾ നമ്മൾ ഈ കയറ്റം കയറി പോവാണ് കേട്ടോ. ഇച്ചിരി സ്പീഡിലാണ് നടക്കുന്നത്, കാരണം എത്രയും വേഗം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം. സമയം ഏകദേശം 12 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മേളിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ക്രോസ് ചെയ്ത് പോകണം. അടിമാലി റോഡാണ്, അടിമാലി കല്ലാർകുട്ടി റോഡാണിത്. നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്. പിന്നെ ഇതേ കാണുന്ന ആ വഴിയാണ് നമ്മൾ ബസ്സിലൊക്കെ പോയിട്ട് ഇറങ്ങുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡല്ല ബസ് സ്റ്റോപ്പ്.
ഈ കാണുന്ന വഴി നമ്മുടെ പഴവീടുതി ഭാഗത്തേക്ക് പോകുന്നതാണ് കേട്ടോ. ചെമ്മണ്ണാറ്, പിന്നെ എവിടെയായിരുന്നു അമ്മ? ആ കുത്തുങ്കല്ലൊക്കെ പോകുന്ന വഴിയാണ് ഇതേ കാണുന്നത് താഴത്തേക്കുള്ള ഈ വഴിയാണ് നമുക്ക് നേരെ പോകണ്ട കേട്ടോ. ഇതേ കാണുന്നത് നമ്മുടെ പെട്രോൾ പമ്പാണ് കേട്ടോ. നമ്മൾ നേരെ പോകണം ഇതിലെ. അതേ കാണുന്നത് ബോർഡ് കണ്ടോ? ആ ബോർഡ് അടിമാലി, കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പൊന്മുടി. നമ്മുടെ അടിമാലിക്ക് പോകുന്ന റൂട്ട് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് ഈ വഴിയൊക്കെ അറിയാവുന്നവരായിരിക്കും കേട്ടോ. നമ്മൾ വേറെ വീഡിയോയിൽ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നടന്നൊന്നും പോയി കാണിച്ചിട്ടില്ല. നമ്മൾ ബസ്സിൽ വരുന്ന സമയത്തൊക്കെ ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് പുതിയ ടെക്സ്റ്റൈൽസ് കേട്ടോ. അപ്പം നമ്മുടെ ഒപ്പം വന്നിരുന്ന ചേട്ടന്മാർ സ്പീഡിൽ ഇതേ അവിടെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാര്യമായിട്ട് കൈക്ക് പ്രശ്നമൊന്നുമില്ല, എങ്കിലും പെയിൻ ഉള്ളതുകൊണ്ട് അങ്ങ് കെട്ടി വെച്ചതാണ് കേട്ടോ. നമ്മുടെ ഇടുക്കിയിലെ റോഡൊക്കെ കണ്ടോ, ഇങ്ങനെ കുത്തനെയുള്ളത്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇന്ന് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. എന്ത് ഈ കാണുന്ന പേരൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. അതിനെന്തോ അമ്മ പേര് പറയുന്നേ? എന്തോ ഒരു പേര്. അത് പേരൊക്കെയാണ് ചെറുത്. നമ്മൾ തിരിച്ചു വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ മാങ്ങ കിടക്കുന്നുണ്ടോ? അപ്പം നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രാജാക്കാട് ഭയങ്കരമായിട്ട് പുരോഗമിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കടകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം എല്ലായിടത്തും തന്നെ കടകൾ ഒരുപാടായി. അപ്പം ഓരോ എല്ലാ സ്ഥലങ്ങൾക്കും മാറ്റമുണ്ട് കേട്ടോ. കാലം മാറും തോറും എന്ത് പറയുന്ന കോലം മാറണമെന്നല്ലേ പറയുന്നത് അല്ലേ? അത് കണക്ക് കാലങ്ങൾ കടന്നു പോകും തോറും വികസനങ്ങൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേരെന്തുവാ അമ്മേ? ചൊറിയമാക്കിലാണോ കുന്നമ്പുറമാണോ? ചൊറിയമാക്കിൽ. അപ്പോൾ ഇവിടെ കയറി നമുക്ക് പ്ലാവുണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വരാം. അവിടെ പോയിട്ട് വന്ന ശേഷം പ്ലാവുണ്ടോ എന്ന് ചോദിക്കാം. എത്തിയില്ലേ അമ്മ ഇതുവരെ? ഇനി നടക്കണോ? അയ്യോ, ഇതല്ലേ വൈദ്യമഠം എന്ന് പറയുന്നത്. എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത്. ഞാൻ ഇതിന് മുന്നേ വന്നിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട്.
അതേ കാണുന്നതാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ചൊറിയമ്മേക്കൽ ആയുർവേദ ക്ലിനിക്ക്, വനിതാ വൈദ്യശാല, അവിടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വൈദ്യരത്നം. കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. തിരക്കൊന്നുമില്ല, നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. വന്നതേ ഉള്ളൂ. തലയ്ക്ക് ഇവിടെ നല്ല വേദന ഉണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും മുഴച്ചായിരുന്നു, കുഴപ്പമില്ല.
അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി കേട്ടോ. അപ്പം ഞാൻ ഉള്ളിൽ വന്നിരുന്ന് എൻ്റെ കയ്യിലിരുന്ന ബാൻഡേഡൊക്കെ അഴിച്ചു. ശേഷം ഡോക്ടർ വന്നിട്ട് തിരുമ്മിയെല്ലാം വെച്ചു. അതൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഡോക്ടർ കൈ പിടിക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഡോക്ടറെ കണ്ടിറങ്ങി. അത് ചെറിയ കെട്ടായി വന്ന് വലിയ കെട്ടാക്കി കൊണ്ട് തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഒന്ന് കുഴ തെറ്റിയതാണ്, നല്ല പെയിനുണ്ട്, ഒരു രക്ഷയില്ല. ഡോക്ടർ തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേക്ക് അപാര പെയിനാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ കുഴ തെറ്റിയതാണ്. ഒരു 12 ദിവസത്തോളം റെസ്റ്റ് വേണം. പിന്നെ 3 ദിവസം കഴിയുമ്പോൾ വരണം. ഭയങ്കര വേദനയായിട്ട് ഒരു രക്ഷയില്ല. അപ്പം നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല, അകത്തൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വഴികളാണ് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ശക്തി ബസ്. ഇത് എന്താ ഈ ഇത് കണ്ടോ, പുള്ളിയിലെ കുറേ മരുന്നും കാര്യങ്ങളെല്ലാം വെച്ച് കെട്ടിയേക്കാണ്. കുഴ തെറ്റിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എൻ്റെ അമ്മ അപ്പുറ സൈഡിൽ പോകുന്നു. അയ്യോ, നമുക്ക് നേരെ ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഒന്ന് കയറണം. വേറൊന്നുമില്ല, മരുന്ന് വാങ്ങുക, നേരെ വീട്ടിലേക്ക് പോകാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം കൊല്ലത്തമ്മയുടെ മരുന്നൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പം അത് മേടിക്കാൻ വേണ്ടിയിട്ട് പ്രിസ്ക്രിപ്ഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അതുപോയി വാങ്ങുക, വാങ്ങിയ ശേഷം വീട്ടിലേക്ക് പോവുക. അപ്പം നമ്മളിവിടെ കയറി പ്ലാവിൻ്റെ തൈ ചോദിക്കണം കേട്ടോ.
മരം മേടിക്കാൻ രണ്ട് സൈഡും പ്ലാവും മാവും മേടിക്കാം. മാവ് ഉണ്ടോ നോക്കിയിട്ട് വാ.
വട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ മതി.
ആർക്ക്? അവരോടാ വട്ടുണ്ടോന്ന് അവരോട് ചെന്ന് അവർ വല്ല തലക്കിട്ട് വല്ല കൊട്ടും മേടിച്ചെന്നേരം ഇവിടെ.
വട്ടുണ്ടോന്നല്ല. അപ്പോൾ നമ്മളത് പ്ലാവിൻ്റെ തൈ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. നമുക്ക് തൈ നോക്കാം കേട്ടോ. മേടിക്കണോ?
എത്രയാ വെച്ച് ഒരെണ്ണത്തിന്?
250. 250. പിന്നെ അത് റെഡ് 350.
350.
ഇത് 1.5 വർഷം കായ, അത് 2 വർഷം വരും.
മാവുണ്ടോ?
മാവ് ഇത് രണ്ടും ഇതുണ്ടോ?
ആ അതെ, മാവിന് എത്രയാവും അന്നേരം?
മാവിക്ക് വില കൂടുതലാണ്, 500.
അപ്പം ഞാൻ എല്ലാം കൂടെ ഒരു ദിവസം വരാം കേട്ടോ. കൊണ്ടുവന്ന് നോക്കിയിട്ട് പോകാൻ വന്നാണേ. വരാം.
ഓക്കെ, അപ്പോൾ നമുക്ക്
മാവ് എന്നാ മാങ്ങയായിരിക്കും അത്?
വലിയ സൈസ് വരാം കേട്ടോ, അടുത്ത ആഴ്ച വരാവേ.
തിരിച്ച് വരുമ്പോൾ ഒരു പേരയ്ക്ക കാണിച്ചു തരാമെന്ന്. ഇതേതാണ് കേട്ടോ പേരയ്ക്ക. എല്ലാവരുടെ വീട്ടിലാണ്, അവർ കണ്ടു കഴിഞ്ഞാൽ സീനാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ആ പേരയ്ക്ക, കണ്ടോ? ഇതാണ് ആ പേരയ്ക്ക കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അമ്മച്ചി പറിച്ചു കേട്ടോ. ഇതേ ഇതാണ് കേട്ടോ ആ പേരയ്ക്ക. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അമ്മ, ഇഷ്ടം പോലെ ഉണ്ട്. തിന്നു തിന്ന്. അതെ, വേണ്ട, എനിക്ക് വേണ്ട. പുളിയുണ്ട് അതിന്. എൻ്റെ ഞാൻ SBIയുടെ ATM വരെ പോവാണ് കേട്ടോ. താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ അതേ കാണുന്നതാണ് കേട്ടോ SBIയുടെ ATM. ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ നേരത്തെ. അപ്പോൾ പൈസ എടുക്കാൻ വേണ്ടി. അപ്പോൾ യൂണിയൻ ബാങ്കിൻ്റെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. ATMൽ ക്യൂ നിൽക്കണം, എന്നെ കൊണ്ട് വയ്യ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മ SBIയിൽ പോയിച്ചിട്ട് നടന്നാൽ മതിയല്ലോ താഴത്തേക്ക്. അപ്പോൾ SBIയിൽ കയറിയിട്ട് പൈസ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അടുത്ത് പോകുന്നത് മീൻ വാങ്ങാനാണ് കേട്ടോ. ഇന്നെൻ്റെ സൗണ്ട് നല്ല രീതിയിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് വാങ്ങിയത് വങ്കടയായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു, നീ എനിക്കിട്ട് പണി തന്നതാണല്ലേ എന്ന്. കാരണം ആ മീൻ പൊളിക്കുകയൊക്കെ ചെയ്യണം, ഭയങ്കര പാടാണ് കേട്ടോ ആ മീൻ വെട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല ഫ്രഷ് മീനുകൾ കുറേ ഉണ്ടായിരുന്നു. മത്തി, അയല, ചൂര, അതുപോലെ തന്നെ കൊഞ്ച്, കിളിമീൻ, അങ്ങനെ കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ബസ് ഇപ്പം തന്നെ പോകും, അതുകൊണ്ട് വേഗം തരണേന്നും പറഞ്ഞ് അങ്ങനെ ഇവിടുന്ന് വെട്ടി വാങ്ങാനൊന്നും നിന്നില്ല. അപ്പം നമ്മുടെ ഇവിടെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് എല്ലാവരുടെയും മിണ്ടല്ലേ എന്ന് പറയുന്നു. പക്ഷെ എല്ലാവരും അവിടെ കിടന്ന് അതും ഇതൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ 1 കിലോ നമ്മൾ വാങ്ങി, ഏകദേശം 160 രൂപയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓടി പോവാണ്. അതിന് മുന്നേ അമ്മ പൈസയൊക്കെ കൊടുത്തു. അവിടെ ഇതേ കിടക്കുന്ന പാലക്കൽ ബസ്സിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഓടി ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ കയറിയപ്പം ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഒരു ചേച്ചി എനിക്ക് എണീച്ച് തന്നു. ആ ചേച്ചിയോട് എണീറ്റ് തരണ്ട, ഇരുന്നോളാൻ പറഞ്ഞിട്ട് ചേച്ചി എണീറ്റ് തന്നു കേട്ടോ. കൈ കണ്ടപ്പോൾ ചേച്ചിക്ക് ഒരു സഹതാപം തോന്നി. അതുകൊണ്ട് ഒരുപാട് thanks ചേച്ചി. അപ്പോൾ ഏലിക്കുട്ടിയമ്മ നിൽക്കുമായിരുന്നു അതുവരെ. അത് കഴിഞ്ഞപ്പോൾ ഏലിക്കുട്ടിയമ്മ ഒരു സീറ്റിൽ കയറി ഇരുന്നു.
നമ്മൾ രാജകുമാരിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങത്തൊട്ടിക്ക് തിരിഞ്ഞു പോകുന്ന അവിടെ വഴിയിൽ നിർത്തി കേട്ടോ, ആ ബസ് സ്റ്റോപ്പിൽ. അത് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് വേഗം വന്നിരുന്നു. അവിടെ കുറേ നേരം അമ്മയുടെ തോളിലിങ്ങനെ ചാരി കിടന്നു കേട്ടോ. കുറച്ച് നേരം ഉറങ്ങി, നല്ല ക്ഷീണമുള്ളതുകൊണ്ട്. പിന്നെ അമ്മ ഫോണിലേക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പാവം അമ്മ. അങ്ങനെ നമ്മളിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാങ്ങത്തൊട്ടി എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങത്തൊട്ടി വന്ന് ബസ് ഇറങ്ങി. ബസ് ഇറങ്ങിയപ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കും മാറി തന്നു. കാണുന്നവരെല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു കൈക്ക് എന്ത് പറ്റി എന്ത് പറ്റി. അങ്ങനെ ഞാൻ മറുപടി പറഞ്ഞ് റോഡിൽ കൂടെ വീട്ടിലെത്താൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അങ്ങനെ ബസ് ദേ നമ്മൾ പാലക്കൽ ബസ്സിനാണ് വന്നത്. ബസ് തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുന്നത് വെച്ചാൽ നെടുങ്കണ്ടത്തിന് പോവുകയാണ്. എന്നിട്ട് പിന്നെ രാജക്കണ്ണ് പോകും.
സാമ്പാർ കൂട്ട് മേടിക്കാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ മാങ്ങത്തൊട്ടി തന്നെയാണ്.
ഇന്നലെ വന്നാണോ?
കപ്പ എത്ര വാങ്ങാനമ്മ? 3 മതി.
മുരിങ്ങാക്കോലില്ലേ?
കുഴപ്പമില്ല, പകരം വേറെ എന്തെങ്കിലും തന്നാൽ.
മുരിങ്ങാക്കോലില്ലാത്ത കറിയുണ്ടല്ലോ.
ഞങ്ങൾ കപ്പയും മേടിച്ച് ഒരു സാമ്പാർ കൂട്ടും മേടിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് മാങ്ങത്തൊട്ടി വന്നിട്ടുണ്ട്. മാങ്ങത്തൊട്ടി വന്ന് ഇവിടെ ലാബിൽ മറ്റേ ഷുഗർ തൊട്ട് പ്രഷർ നോക്കിയപ്പം ലോയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി അമ്മ ചായ ഞാനൊരു നാരങ്ങ വെള്ളവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, സോഡ നാരങ്ങ വെള്ളം. അപ്പോൾ അതും കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് കയറി പോകാമെന്ന് വിചാരിച്ചു. മഴ പെയ്യോ? നല്ല മൂടലാണ് കേട്ടോ, മഴ പെയ്യുമെന്നറിയില്ല. അപ്പം ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഉമ്മാർ ഇവിടെ കിടന്ന് ചുമ്മാ വഴക്കുണ്ടാക്കലും കാര്യങ്ങളൊക്കെ. അയ്യോ എന്റെ കൈ കൈ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എനിക്ക് ചെറുതായിട്ട് ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ എന്ത് ചെയ്യണം? അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. അപ്പൊ ഓക്കെ, ബൈ.